എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 episode 23-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ഗബ്രി ജാസ്മിൻ എന്നിവർ തമ്മിലുള്ള വിഷയങ്ങളെക്കുറിച്ചും ജിൻഡോ അർജുൻ എന്നിവർ തമ്മിലുള്ള തമ്മിലടിയെക്കുറിച്ചും നോറയും ജാൻമണിയും തമ്മിലുള്ള അനാവശ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. ജാസ്മിൻ ഗബ്രി വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആദ്യം ഇവർ ഫ്രണ്ട്ഷിപ്പ് ട്രാക്കായിരുന്നു. അത് വലിയ സീനില്ലാതെ പോയിട്ടുണ്ടായിരുന്നു. പയ്യെ ലവ് ട്രാക്കിലേക്ക് പോകുമെന്ന് മനസ്സിലായപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ഇവർക്ക് ആ കാര്യങ്ങളൊക്കെ സൂചന നൽകിയിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അതിൻ്റെ കൂടെ ജാസ്മിൻ്റെ ഉപ്പ വിളിച്ച് പറയുകയും കൂടെ ചെയ്തു. എന്നിട്ടും ജാസ്മിന് കാര്യം പിടികിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതോ പിടികിട്ടാത്ത പോലെ അഭിനയിക്കുകയാണെന്നൊന്നും അറിയത്തില്ല. ഏതായാലും ആ ട്രാക്ക് ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇവർ പഴയ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ അതൊന്നും ചെയ്യാതെ അതേപോലെ തന്നെ മുന്നോട്ട് പോയിട്ട് ആ ഗബ്രിയെ കൊണ്ട് കാര്യങ്ങളങ്ങ് പറയിപ്പിച്ചു. ഗബ്രിക്ക് ഇഷ്ടമാണെന്നങ്ങ് പറഞ്ഞു. അത് ഗബ്രി ഉള്ളി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ആളായതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് വെളിയിൽ പോയിട്ട് തീരുമാനിക്കാമെന്നിട്ട് തന്നെ ഇവർ സംസാരിച്ചു കാണും. അതിനുശേഷം അടുത്ത ദിവസം ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവർ തമ്മിൽ ആ ഒരു സംസാരമൊന്നുമില്ല, ഇവർ തമ്മിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്ന പോലുമില്ല. ജാസ്മിൻ ആണെങ്കിൽ ഗബ്രിയുടെ അടുത്തും കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ വെക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ജാസ്മിൻ്റെ മനസ്സിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ എന്ത് വിചാരിക്കുമെന്നുമുണ്ട്. രാത്രി കാണിച്ച വിഷ്വൽസ് വെളിയിൽ ടെലികാസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഇവർക്കുണ്ട്. ആ വിശ്വാസമാണ് ഈ കാര്യങ്ങളൊക്കെ ഇവരെ കൂടി ചെയ്യിപ്പിക്കുന്നത്. ഓപ്പൺ നോമിനേഷനിൽ വെച്ച് ശരണ്യ ജാസ്മിനെയും ഗബ്രിയും കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ എന്തോ ഒരു ഫൈറ്റ് ഒക്കെ ആയിട്ടുണ്ട്, ഇനി കാണാം ഇവരെങ്ങനെയാണ് കളിക്കുന്നതെന്നൊക്കെ. അതായത് അവിടെയുള്ള മത്സരാർത്ഥികളെ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അവരുടെ എക്സ്പ്രഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികളെയും പറ്റിക്കണം, പ്രേക്ഷകരെയും പറ്റിക്കണം. ഇത് കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഗബ്രിക്ക് അഭിനയിക്കാൻ പറ്റാതാവും. പിന്നെ ഗബ്രി അവിടെയുള്ള മത്സരാർത്ഥികളുടെ അടുത്ത് പറയും ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്, പക്ഷെ അടുപ്പം കാണിക്കുന്നതോറും അവൾ അകന്നു പോകാന്നൊക്കെ. ഗബ്രിക്ക് ജാസ്മിനോട് ഉള്ള പോലെയുള്ള ഒരു ഇഷ്ടം ജാസ്മിന് തിരിച്ച് ഗബ്രിയോട് ഇല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൽ ഗബ്രി പറഞ്ഞ ആ ഒരു നിമിഷത്തിൽ തിരിച്ചിഷ്ടമാണെന്നും ജാസ്മിൻ പറയേണ്ടതാണ്. പക്ഷെ ജാസ്മിൻ പറഞ്ഞില്ല. ഇതൊരു നിരാശാകാമുക ലൈനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. ഗബ്രിക്ക് പക്ഷെ വേറൊരു കളി കളിക്കാം. അതായത് ജാസ്മിൻ അവിടെ എന്ത് പറഞ്ഞാലും ജാസ്മിനെതിരെ കളിക്കുന്ന ഒരു കളി ഇപ്പോഴും ഗബ്രിക്ക് അവിടെ ഓപ്പൺ ആണ്. ആ കളി കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഗബ്രി ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിങ്ങനെ പോകത്തുള്ളൂ. ജാസ്മിൻ ഏതായാലും നെഗറ്റീവാണ്. ജാസ്മിന് തിരിച്ചു വരിക ഇത്തിരി പാടുള്ള കാര്യമാണ്. പക്ഷേ ഗബ്രിക്ക് വേണമെങ്കിൽ പോസിറ്റീവ് ആവാനുള്ള സാധ്യത ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ജാസ്മിനെതിരെ കളിക്കുക, ജാസ്മിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് കളിക്കുക, ആ സ്ട്രെങ്ത് പ്രേക്ഷകരെ കാണിക്കുക. ജാൻമണിക്ക് അർജുനോട് കലിപ്പ് തുടങ്ങിയിട്ടുണ്ട്, റസ്മിനോട് കലിപ്പ് തുടങ്ങിയിട്ടുണ്ട്, നോറയോടും കലിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അർജുനോട് ചായ നിഷേധിച്ചാണ് ജാൻമണിയുടെ പ്രശ്നമെങ്കിൽ റസ്മിനോട് ഓർഡർ ഇട്ടതാണ് ജാൻമണിയുടെ പ്രശ്നം. എൻ്റെ അടുത്ത് ഓർഡർ ഇടാൻ റസ്മിൻ ആരാണ്? അവളൊരു സാധാരണക്കാരി മാത്രമാണ്. അവളെൻ്റെ തലയിൽ കയറുവാണെങ്കിൽ അവളെൻ്റെ കാലിൻ്റെ അടിയിൽ ഇടാൻ എനിക്കറിയാം. ജാൻമണി കലിപ്പായിട്ട് വാ തുറന്നു കഴിഞ്ഞാൽ വരുന്നത് മൊത്തം അബദ്ധങ്ങൾ തന്നെയാണ്. നോറയുടെ അടുത്ത് നിന്നെപ്പോലുള്ള തേർഡ് ക്ലാസ്സുകളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ വരെ പറഞ്ഞു. നോറയ്ക്ക് കൈമേല എന്ന് പറഞ്ഞ് ഫ്ലോർ ക്ലീനിങ്ങിൽ നിന്നൊക്കെ മാറി നിൽക്കുമായിരുന്നു. പക്ഷേ റസ്മിനെതിരെ ജിൻഡോ സംസാരിക്കുന്ന കണ്ടപ്പോൾ നോറ തർക്കിക്കാൻ വന്നു. അപ്പോൾ നോറയ്ക്ക് കൈക്ക് മേലായിരിക്കുള്ളൂ, വായ്ക്ക് യാതൊരുവിധ കുഴപ്പമില്ലെന്ന് പറഞ്ഞാണ് ജാൻമണി അടിയുണ്ടാക്കി തുടങ്ങിയത്. വായിൽ തോന്നിയത് പറയുന്ന ജാൻമണിക്ക് ഉറപ്പായിട്ടും ഈ ആഴ്ച ശക്തമായ വാണിങ്ങൾ തന്നെ ലഭിക്കും. ഒരാളെ ക്ലാസ് പറഞ്ഞ് അയാളെ അധിക്ഷേപിക്കുക എന്നൊക്കെ പറയുന്നത് ഇത്രയും മോശം കാര്യം വേറെ ഒന്നുമില്ല. ചിലപ്പോൾ ജാൻമണിക്ക് ഒരു മുഖംമൂടി വരെ കിട്ടാം. ഒരു സ്ഥലത്ത് അപ്സര തന്റെ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത ആഴ്ച ഉറപ്പായിട്ടും നമ്മുടെ ടീം പവർ ടീമിൽ കയറണം, അങ്ങനെ കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ടീമിൽ നിന്നും ഒരു ക്യാപ്റ്റൻ അങ്ങോട്ട് കയറണം എന്നൊക്കെ പറഞ്ഞ് അപ്സര മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ കാര്യം തന്നെ റോക്കി ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ ദിവസം തന്നെ റോക്കി പുറത്താവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റസ്മിൻ വരുന്ന ഏരിയ മോശമാണെന്നൊക്കെ ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞൊരു റൂളുണ്ട്. റൂൾ തെറ്റിച്ചിട്ടുള്ള ജിന്റോയ്ക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടി റസ്മിൻ കുറച്ചധികം വേസ്റ്റുകൾ വേസ്റ്റ് ബോക്സിൽ നിന്ന് എടുത്തുകൊണ്ട് ഫ്ലോറിലിടുന്നു. കുറച്ചേറെ വഴക്കുണ്ടായതിനു ശേഷം റസ്മിന് മനസ്സിലായി ജിൻഡോ ഈ കാര്യമൊന്നും ചെയ്തില്ലെന്ന്. അങ്ങനെ റസ്മിൻ തന്നെ വന്നിട്ട് ആ വേസ്റ്റ് ഒക്കെ പറക്കി വേസ്റ്റ് ബാസ്ക്കറ്റ് ഇട്ടു. റസ്മിൻ വേസ്റ്റ് വരാൻ വന്നപ്പോൾ ഇതിനിടയിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയിട്ട് ചൂലുമായിട്ട് വന്നുള്ള ജിന്റോയ്ക്കെതിരെ സംസാരിച്ചുകൊണ്ടാണ് നോറയ്ക്കെതിരെ ജാൻമണി തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചത്. ഇതിനെല്ലാം ബാക്കിയായിട്ട് അർജുനും ജിന്റോയും തമ്മിൽ ഉരസി. ഇവർ തമ്മിൽ മോശമായിട്ടുള്ള സംസാരം തുടങ്ങി. ജിൻഡോ ആണ് അത് പറയുന്നത്, ഹ്യൂമൻ വേസ്റ്റ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അർജുനെ ശ്രീരേഖയുമാണ് ജിൻഡോ ഇങ്ങനെ വിളിക്കുന്നത്. ജിൻഡോ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി കൊടുക്കുമ്പോൾ അർജുന്റെ പഴയൊരു മൊറാല് പോകുന്ന പോലെയൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. മൊത്തത്തിൽ ആ ഹൗസിലുള്ള എല്ലാവരും ജിന്റോയെ ആക്രമിക്കുന്നുണ്ട്. ജിൻഡോ ഒറ്റപ്പെടുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരയുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെ വായിൽ നിന്ന് വരുന്നത് അത്ര നല്ല കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനും തോന്നുന്നില്ല. നിങ്ങൾക്ക് ആരെയാണ് ആ വീട്ടിൽ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിട്ടുള്ളത്? അത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.